ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലാണ്. നമ്മളിന്ന് കാണാൻ പോകുന്ന മൂന്ന് സ്ഥലങ്ങളാണ്. ഒന്ന് നമ്മളുടെ Dauk Bridge, അതുപോലെ teafactory, അതുപോലെ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയും, ബംഗാളിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും അതിർത്തി നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ വഴികളിൽ തന്നെ തോടുകളിലും പുഴകളിലായിട്ട് കുട്ടികളും മലയാളികളും കുളിക്കുന്നത് കാണാം. അതുപോലെ ഒരുപാട് ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് ഞങ്ങളിതങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ Dauk ബ്രിഡ്ജിലേക്കാണ്. ഇവിടെ ബാരേജ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ Dauk Bridge ഉള്ളത്. അപ്പോൾ സൂര്യനൊക്കെ ഏകദേശം അസ്തമിക്കാനായിട്ടുണ്ട്, വൈകുന്നേര സമയമാണ്. അപ്പോൾ ഇതാണ് അതിലേക്കുള്ള സ്റ്റെപ്പുകൾ. അതുപോലെ ഇത് ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. വെള്ളമുള്ള സമയത്ത് ആ കാണുന്ന മതിലിൻ്റെ അതിരെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നല്ല ഫ്ലോ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ ആ സാധനം കാണിക്കുന്നുണ്ട്, ഫ്ലോ ഉള്ള സമയത്തുള്ള. അപ്പോൾ ഇതാണ് ഈ വേക്കലിലെ നിങ്ങൾക്ക് അപ്പോൾ കാണാൻ സാധിക്കും bridge. അപ്പോൾ ഇതാണ് നമ്മളെ Dauk Bridge. വെള്ളമുള്ള സമയത്താണ് നമുക്ക് വരേണ്ടത്. ഇൻഷാ അല്ലാഹ് ഒരു വട്ടം വെള്ളമുള്ള സമയത്ത് നമ്മൾ ഈ ബ്രിഡ്ജിലേക്ക് വരുന്നതാണ്.
अभी तो है Douk Bridge में घूमने। हाँ, अभी इधर से जाएंगे थोड़ा चाय की फैक्ट्री में।
അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള ശ്രമമാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങണില്ല. നമ്മളെ കൂടെ വന്ന ആളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോയി നോക്കണം.
उनको बहुत गहराई है। इधर भी
नहीं है पहले।
अच्छा, पानी तो अच्छा नहीं है। पानी तो अच्छा नहीं होगा।
पानी इधर जामिद है ना, राकिद है, अलमा और राकिद।
इतना ज्यादा पानी है ना।
अलमा और राकिद नीचे ज्यादा नहीं है सर, बहुत कम है
ना। लॉन्ग है ना, इतना लॉन्ग है ना फिर भी।
इधर जब पानी फ्लो होता है ना, क्या सीन है वो, इसलिए मैं लाया वो, मुझे पता था इधर थोड़ा कम होगा अभी पानी।
അടുത്തതായി നമ്മൾ പോകുന്നത് ടീ ഫാക്ടറിയിലേക്കാണ്. ഇനി അങ്ങോട്ടുള്ള വഴിയിൽ രണ്ട് ഭാഗത്തായും teagarden കാണാം. ഒരു ടീ ഗാർഡൻ്റെ ലോകം തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മളുടെ മൂന്നാറിനെയും വയനാടിനെയും വെട്ടിക്കും വിധം teagarden നമുക്കിവിടെ കാണാം. ഞങ്ങൾ വണ്ടി നിർത്തി ഒന്ന് ചെറുതായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വണ്ടി നിർത്തിയതായിരുന്നു ഇവിടെ. നമുക്ക് വിശാലമായ അറ്റമില്ലാത്ത അത്രയും ഗാർഡൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. സൂര്യൻ അവിടെ അസ്തമിക്കാറായിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. രണ്ട് സൈഡിലും നോക്കാം, നമുക്ക് teagarden തന്നെയാണുള്ളത്. ഇടയിൽ വേറെ എന്തൊക്കെയോ മരങ്ങൾ ഇടയിലുണ്ട്. എന്നാലും രണ്ട് സൈഡിലായിട്ടും നമുക്ക് teagarden കാണാം. എല്ലാ ഇടങ്ങളിലും teagarden തന്നെ. ഇനി ഫാക്ടറി എത്തുവോളം ടീ ഗാർഡൻ്റെ കാഴ്ചകൾ തന്നെയായിരിക്കും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ഫാക്ടറിൻ്റെ ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗത്തൂടെ ഞങ്ങൾ പോയി നോക്കുകയാണ്.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ബാക്ക് ഭാഗത്തുള്ള ഗേറ്റ് നമുക്ക് ആ സൈഡിലൂടെ കാണാം. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോൾ ആ ഗേറ്റ് പൂട്ടിയതായിട്ടാണ് ഞങ്ങൾ കണ്ടത്, ആ നീല കളറുള്ള ഗേറ്റ്. അപ്പോൾ ഞങ്ങളവിടുന്ന് തിരിച്ച് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകണം. അപ്പോൾ നമുക്ക് ആ ഫാക്ടറി സൈഡിലൂടെ കാണാം. ഇതാണ് ആ ഫാക്ടറി. തേയില തോട്ടം അതിൻ്റെ ചുറ്റുമുണ്ട് ഫാക്ടറി.
तो आए थे ना, पूरा teafactory घुमाए।
अच्छा, मैं पहली बार आना इसलिए होगा। वो दूसरे साइड में खुला नहीं होगा।
इधर इधर देखो। राम।
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള വഴിയാണിത്. ആ നീല ഗേറ്റാണ്. അപ്പോൾ അത് തുറന്നിട്ടായിട്ട് കണ്ടു. അപ്പോൾ ഞങ്ങൾ അതിലൂടെ പ്രവേശിക്കുകയാണ്. വണ്ടി അവിടെ നിർത്തി ഉള്ളിൽ കയറി. അപ്പോൾ സെക്യൂരിറ്റി ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങോട്ട് നടന്നു വന്ന് മൂപ്പര് ചോദിച്ചു എവിടുന്നാണ് എന്തിനാണെന്നൊക്കെ. അപ്പോൾ മൂപ്പരോട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ് ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ. പിന്നെ പറഞ്ഞ് ഇപ്പോൾ മെഷീനൊന്നും വർക്കല്ല, അപ്പോൾ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. അപ്പോൾ ഞങ്ങളവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനായ ബംഗാളിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ബോർഡർ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ബംഗ്ലാദേശിൻ്റെ ബോർഡർ. അപ്പുറത്ത് ആ വേലിയുടെ അപ്പുറത്ത് കുറച്ച് ഭാഗം നമ്മളെ ബംഗാളിൻ്റെ ഭാഗത്ത് തന്നെയാണ്. ഒരു സേഫ്റ്റിക്കും വേണ്ടിയിട്ട് അവിടെയുള്ള തേയിലത്തോട്ടവും ബംഗാളിൽ പെടുന്നതാണ്. ആ വേലിക്ക് അപ്പുറത്താണ് ഇവിടെ കാവൽക്കാരായ പട്ടാളക്കാരിരിക്കുന്ന സ്ഥലം. ആ വേലിക്കപ്പുറത്ത് ചെറിയ ചെറിയ ടെണ്ടുകൾ, ടെണ്ടല്ല, ചെറിയ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ട് അവിടെയാണ് പട്ടാളക്കാർ ഇരിക്കൽ.
डिस्टेंस कीप कर रहा हूँ।
तो उनका।
അപ്പോൾ നമ്മൾ തിരിച്ച് അങ്ങാടിയിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഒരുപാട് വയസ്സന്മാരായ ആളുകൾ ഇവിടെ പല കച്ചവടം നടത്തുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് മീൻ കച്ചവടം കാണാം. നമ്മൾ സാധാരണ കേൾക്കുന്നത് പോലെ അല്ല പെടക്കണ മീൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പെടക്കണ മീൻ പറഞ്ഞാൽ ഇതാണ്. ജീവനോടെ തന്നെ അവർ വിൽക്കുന്ന അവസ്ഥ നമുക്ക് കാണുന്നത്. ആ ജീവനോടെ തന്നെയാണ് അവർ തൂക്കി കൊടുക്കുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ തൂക്കി കൊടുക്കുന്ന കാഴ്ച. അവരിങ്ങനെ ഇടയ്ക്ക് വെള്ളം കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ആളുകളിങ്ങനെ നോക്കി നിൽക്കുന്നു മീൻ വാങ്ങാൻ വേണ്ടിയിട്ട്. ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി.